ഏണി വെച്ചതിൽ കുറച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. മേരി ടീച്ചറെ രക്ഷിക്കാനുള്ള ശ്രമം ഭർത്താവ് നടത്തി, അതിനുവേണ്ടി കിണറ്റിൽ ഏണി ഇറക്കി വെച്ചു എന്ന് പറയാം. പക്ഷേ പൈപ്പ് എന്തിനാണ് അറുത്ത് മാറ്റിയത്? പൈപ്പ് ഒടിഞ്ഞതല്ല, പൈപ്പ് അറുത്ത് മാറ്റിയിരിക്കുകയാണ്. ഒരു സ്ത്രീ അതിൽ കിടക്കവേ ഭർത്താവ് ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ പൈപ്പിൽ പിടിച്ച് ഇറങ്ങാൻ നോക്കുകയും ഏണി വെക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ പൈപ്പ് ഒടിഞ്ഞാണ് മാറേണ്ടത്. ഇത് ആക്സാ ബ്ലേഡ് വെച്ച് വളരെ കൃത്യമായി അറുത്ത് മാറ്റിയിരിക്കുകയാണെന്ന് ആൾക്കാർക്ക് മനസ്സിലായി. പോലീസ് പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ഇത് ആത്മഹത്യ എന്ന രീതിയിൽ തന്നെ അവരെഴുതി തള്ളി അവരവരുടെ പാട്ടിന് പോയി. നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. കണ്ണൂരാണ് സ്ഥലം. അവർക്ക് ഈ പ്രതിബദ്ധത എന്ന് പറയുന്ന സാധനം കണ്ണൂരുകാർക്ക് ഇച്ചിരി കൂടുതലാണ്. ഇപ്പോൾ ഒരു വിവാഹ ചടങ്ങ് നടക്കുകയാണെങ്കിൽ പോലും സമീപത്തുള്ള എല്ലാവരും സഹായിക്കാൻ വേണ്ടി അവിടെ ചെല്ലും. ചില നാടുകളിലൊക്കെ ആണെങ്കിൽ ആളുകൾ സഹായിക്കാത്തണമെങ്കിൽ മദ്യക്കുപ്പി വേണം. മദ്യം തീർന്നവരെല്ലാം അവരുടെ പാട്ടിന് പോവുകയും ചെയ്യും. കണ്ണൂർ അങ്ങനല്ല. പിന്നെ പ്രത്യേകിച്ച് സ്ത്രീധനമൊന്നും അവിടെ വാങ്ങാനും കൊടുക്കാനും ഒന്നും പാടില്ല. അത് ചോദിച്ചാൽ അവർ അടിക്കുകയും ചെയ്യും, തല്ലും കിട്ടും. അങ്ങനെ ഒരു സ്ഥലമാണ്. അങ്ങനെ ഇവർ നേരെ പിന്നെ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഈ കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷൻ ഇവരങ്ങ് ഉപരോധിച്ചു. വലിയ പ്രശ്നമായി. ഞാൻ പറഞ്ഞല്ലോ, കണ്ണൂർ ഇങ്ങനെയുള്ള ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് വലുതായി വളർന്നുകൊണ്ടേയിരിക്കും. ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാകാൻ വലിയ സമയമൊന്നും അവിടെ വേണ്ട. ക്രമസമാധാനം തകരാൻ വേണ്ടി വലിയ സമയം വേണ്ടാത്തൊരു സ്ഥലമാണല്ലോ. പിന്നെ നാട്ടുകാർക്ക് പ്രത്യേകിച്ചും ഈ ടീച്ചറോട് വലിയ കാര്യം, വലിയ സ്നേഹമാണ്. അങ്ങനെ അവരുടെ മരണത്തിൽ അന്വേഷിച്ചേ പറ്റൂ എന്നൊരു നിർബന്ധം പറഞ്ഞു. കുട്ടികളോട് ഈ നാട്ടുകാർ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സാബു അത് തടഞ്ഞു. അതാണ് നാട്ടുകാരുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംശയം.